ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 14-ാമത്തെ തിരുവചനം. അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ശിമയോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, ഫിലിപ്പോസ്, ബർത്തലോമിയോ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വീണ്ടും ഒരിക്കൽ കൂടി ഈ തിരുവചനത്തിലൂടെ നാം അന്ത്രയോസ് എന്ന സെൻറ്റ് ആൻഡ്രൂ എന്ന ശിമയോൻ്റെ സഹോദരനെ പരിചയപ്പെടുകയാണ്. തൻ്റെ ഗുരുവായ സ്നാപക യോഹന്നാനിലൂടെ യേശുവിനെ അറിഞ്ഞ അന്നു മുതൽ നല്ല ഓട്ടമോടിയ ഒരു ശിഷ്യൻ. എങ്ങനെയുള്ള ഓട്ടമാണ് ആ ശിഷ്യൻ ഓടിയത്? പലരെയും യേശുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഓട്ടം. താൻ ആരാധിച്ചും ശുശ്രൂഷിച്ചും വന്ന തൻ്റെ ഗുരു ജോർദാൻ നദിയിൽ അനേകരെ മാനസാന്തര സ്നാനം നടത്തി വരുന്ന വിശുദ്ധ സ്നാപക യോഹന്നാൻ ഈ ചെറുപ്പക്കാരനെ ഞങ്ങൾക്ക് തനിക്കും യേശുവിൻ്റെ പ്രിയ ശിഷ്യനായി തീർന്ന യോഹന്നാനും ഒരേ സമയം ചൂണ്ടിക്കാണിച്ചു തന്ന അന്നു മുതലുള്ള ഓട്ടം. എന്താണ് അവരോട് സ്നാപക യോഹന്നാൻ തങ്ങളുടെ എല്ലാമെല്ലാമായ ഗുരു പറഞ്ഞു തന്നത്? ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇത് കേട്ട ആ നിമിഷം തന്നെ ഒരുപക്ഷെ തങ്ങളുടെ ഗുരുവിൻ്റെ സമ്മതവും വാങ്ങി അവർ അവനെ, യേശുവിനെ അനുഗമിക്കുകയാണ്. യേശുവിനെ അടുത്തറിയുവാൻ ആഗ്രഹിച്ച് അവനെ അന്വേഷിച്ച് ചെല്ലുന്ന രണ്ട് ആത്മാക്കൾ, അന്ത്രയോസും സെബദിയുടെ രണ്ടാമത്തെ മകനായ യോഹന്നാനും. യേശു അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന്. തീർച്ചയായും ഒരുപാട് ഉത്തരങ്ങൾക്കുള്ള ചോദ്യങ്ങൾ അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കാം. എങ്കിലും ആദ്യത്തെ ചോദ്യം, റബി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത് എന്നായിരുന്നു. വന്ന് കാണുക എന്ന ഒരു യേശുവിൻ്റെ ഇൻവിറ്റേഷനിൽ തുടങ്ങിയ അന്ത്രയോസിൻ്റെ ആ ഓട്ടം. അവൻ ആദ്യം ഓടുകയാണ് തൻ്റെ സ്വന്തം സഹോദരനെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ത്വരയോടെ. തൻ്റെ സഹോദരൻ്റെ അടുത്ത് ഓടിയെത്തി കിതച്ചുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ മെഷിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന ആ സദ്വാർത്ത. ഒട്ടും സമയം കളയാതെ ശിമയോനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരികയാണ് ആ സഹോദരൻ. അതുവരെ കണ്ടിട്ടില്ലാത്ത ആ മുക്കുവനെ നോക്കി യേശു പറയുകയാണ്, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്, പാറ എന്ന് നീ വിളിക്കപ്പെടും എന്ന്. ഇതിനെല്ലാം സാക്ഷിയായി അന്ത്രയോസിൻ്റെ കൂടെയുള്ള സ്നാപക യോഹന്നാൻ്റെ രണ്ട് ശിഷ്യരിൽ ഒരാളായിരുന്ന, പിന്നീട് ക്രിസ്തുവിൻ്റെ പ്രിയ ശിഷ്യനായി തീർന്ന വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിൽ അതിമനോഹരമായി ഈ സഹോദരങ്ങളുടെ ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്കുള്ള യാത്ര വരച്ച് കാണിച്ചു തരികയാണ്.
പിന്നീടൊരു ബാലനെ, അഞ്ചപ്പവും 2 മീനും കൈവശമുണ്ടായിരുന്ന ഒരു കുട്ടിയെ യേശുവിനെ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 8-ാമത്തെ തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്. ജെറുസലേം ദേവാലയത്തിൽ തിരുനാളിൽ ആരാധിക്കാൻ വന്ന ഗ്രീക്കുകാർക്ക് യേശുവിനെ കാണണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഫിലിപ്പോസ് എന്ന ശിഷ്യൻ അന്ത്രയോസിനോട് വന്ന് പറയുകയും ഗുരുവിൻ്റെ സവിധത്തിലേക്ക് അവരെ എത്തിക്കുവാൻ അന്ത്രയോസ് മുൻകൈയെടുക്കുന്നതും വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 22-ാമത്തെ തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്. തൻ്റെ സ്വന്തം സഹോദരനെയും മറ്റു പലരെയും ദൈവത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിലേക്ക്, യേശുവിൻ്റെ സവിധത്തിലേക്ക് എത്തിച്ച വിശുദ്ധ അന്ത്രയോസിൻ്റെ റോൾ ഇന്ന് നമ്മൾക്ക് ഏറ്റെടുക്കുവാനും അങ്ങനെ നമ്മുടെ സഹോദരങ്ങളെയും നമ്മോടൊത്ത് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഓരോ സഹവാസികളെയും അവൻ്റെ സ്നേഹത്തിൻ്റെ വിളിയിലേക്ക്, അവൻ്റെ കരുതലിന്റെ കരവലയത്തിലേക്ക്, കർത്തൃസന്നിധിയിലേക്ക് എത്തിക്കുവാൻ നമ്മുടെ ഈ ലോകത്തിലെ നല്ല ഓട്ടം മുഖാന്തരമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ക്രിസ്തുവിനെ സ്വന്തം ജീവിതം കൊണ്ട് ഒരനുഭവമാക്കി കൊടുക്കുവാൻ കഴിയുന്നവരായി നമ്മൾ ഓരോരുത്തരെയും യോഗ്യരാക്കുവാൻ വിശുദ്ധ അന്ത്രയോസിൻ്റെ മധ്യസ്ഥത നമുക്ക് തുണയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.